ഹലോ, ആ ഒരു അസ്സലാമു അലൈക്കും. എൻ്റെ പുതിയ വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇത് എവിടെയാണെന്ന് സ്ഥലം വിചാരിക്കില്ലേ നിങ്ങൾ? ഞാൻ എടുക്കുന്ന എപ്പോഴും എടുക്കുന്ന എൻ്റെ ഭാഗമൊന്നുമല്ലല്ലോ, എൻ്റെ പരിസരമൊന്നുമല്ല. ഇതെൻ്റെ നാത്തൂൻ്റെ വീട്ടിലാണ്. ഇവിടെ രണ്ട് ദിവസം നിൽക്കാൻ വന്നതാണ്. നിൽക്കാൻ വന്നല്ല, ഇവിടെ റിസൾട്ട് അറിയാൻ വേണ്ടി വന്ന എല്ലാവരും ഉണ്ടായിരുന്നു. എല്ലാ നാത്തൂമാരെ മക്കളെ റിസൾട്ടും ഉണ്ടായിരുന്നു. അപ്പോൾ ഒരു വീട്ടിൽ നിന്ന് തന്നെ അറിഞ്ഞാൽ മതിയല്ലോ വിചാരിച്ച് നിന്നതാണ്. അപ്പോൾ നിന്നപ്പോൾ രണ്ട് ദിവസം കഴിയട്ടെ, മൂന്ന് ദിവസം കഴിയട്ടെ എന്ന് പറഞ്ഞിട്ട് ഓരവിടെ എന്നെ പിടിച്ച് നിർത്തി. അപ്പോൾ ആ മോൻ വരുന്നുണ്ട്, മദ്രസ ഇട്ടിട്ട് ഓളെ ചെറിയ മോനാ. വലൈക്കും സ്ലാം. ഇത് ജംഷിയാന്റെ ചെറിയ പെങ്ങളെ വീടാണ്. അപ്പോൾ ഇവിടെ ഉണ്ടായിരുന്നു ഉമ്മിപ്പൊക്കെ. ഞാൻ പറഞ്ഞല്ലോ, എല്ലാവരും ഒത്തുകൂടിയപ്പോൾ അടിപൊളിയായിരുന്നു. എൻജോയ് ചെയ്ത് എല്ലാവരും റിസൾട്ട് അറിയലും പിന്നെ എല്ലാവർക്കും ട്രീറ്റ് കൊടുക്കലൊക്കെ ആയിട്ട് നല്ല രസമായിരുന്നു. പിന്നെ ഞാൻ എന്ന് വെച്ചാൽ ഉറങ്ങി നിൽക്കുമ്പോഴേക്കും ഇവിടെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ റെഡി ആയിട്ടിട്ടുണ്ടാവും കേട്ടോ. അപ്പം എനിക്ക് രണ്ട് ദിവസം നല്ല അടിപൊളിയായിട്ട് റെസ്റ്റ് ചെയ്യുന്നു. എന്നെക്കൊണ്ടൊന്നും എടുപ്പിക്കൊന്നുമില്ല കേട്ടോ അവൾ. നിങ്ങൾ വേണ്ട വേണ്ട നിൽക്കണ്ട എന്നൊക്കെ പറയും. അപ്പോൾ എനിക്ക് നല്ല രസമായിരുന്നു. അങ്ങനെ ഇതാ നമ്മൾ ഉച്ചക്കത്തേക്ക് മന്തിയാണ് ഓർഡർ ചെയ്തത്. അങ്ങനെ മന്തിയൊക്കെ വന്ന് അത് അടിപൊളിയായിട്ട് നമ്മൾ കഴിച്ചു. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ ഇത് ചെറിയ മോളാണ്, ഇളയ മോളാണ് കേട്ടോ. ഒരു മോളേ ഉള്ളൂ. അവൾ എ സിയിലല്ലാതെ കുത്തിരിക്കൂല എന്ന് പറഞ്ഞിട്ട് ഇവിടെ വന്നിരിക്കുക റൂമിൽ. എന്താ വിചാരം. അങ്ങനെ പിന്നെ ഇതാ നാത്തൂൻ്റെ പ്യാപ്പിള ബോച്ചേട്ടി എന്ന് പറഞ്ഞിട്ടൊരു ഇതുണ്ടല്ലോ, ബോബി ചെമ്മണ്ണൂരിൻ്റെ ഒരു എന്തോ ഒരു പദ്ധതി. അതിനിപ്പോൾ പത്രത്തിലൊക്കെ കാണുന്നുണ്ടല്ലോ, ഫോണിലൊക്കെ, ഇത് വാങ്ങിയാൽ പത്ത് ലക്ഷം ഡെയിലി പത്ത് ലക്ഷം ഭാഗ്യശാലികൾക്ക് എന്നൊക്കെ പറഞ്ഞിട്ട്, പിന്നെ ലാസ്റ്റ് നറുക്കെടുപ്പിലൂടെ ഇരുപത്തഞ്ച് കോടി എന്നൊക്കെ പറഞ്ഞിട്ടുള്ള അങ്ങനെ ഒരു ഇതുണ്ട്. പിന്നെ ഓരോ പ്രൊഡക്റ്റിനായിട്ട് എന്തൊക്കെയോ ക്ലീനിങ് ലിക്വിഡൊക്കെ ഉണ്ട് കുറേ. അതൊക്കെ പൈസ കൊടുത്തിട്ട് വാങ്ങിയതാണ് കേട്ടോ. ഇതൊക്കെ മൊത്തം ആയിരത്തി സംതിങ്ങിൻ്റെ എന്തോ ഒരു പ്രൊഡക്റ്റാണ്. അതൊന്ന് മൊത്തത്തിൽ വാങ്ങിയതാണ്. പിന്നെ ഇതിനെ പറ്റിയിട്ട് എനിക്ക് കൂടുതൽ അറിയില്ല. എന്തായാലും ഭാഗ്യമുണ്ടെങ്കിൽ ഇരുപത്തഞ്ച് കോടി നമുക്ക് അടിക്കും, അത്രേ ഉള്ളൂ, വേറെ ഒന്നും പറയാനില്ല. ഇതിലൊരു ടിക്കറ്റ് ഉണ്ട്. അങ്ങനെ അപ്പോൾ നമ്മളെന്തായാലും ഇന്ന് പോകും. അപ്പോൾ അതിൻ്റെ ചായ കുടിയും പരിപാടികളൊക്കെയാണ്. നമ്മൾ ഒരു ഒത്തുകൂടിയതിൻ്റെ ഒക്കെ ഒരു ചെറിയൊരു മൊമെൻറ്റാണ് കേട്ടോ. ഇതൊരു കുഞ്ഞു വീഡിയോ ആണ് കേട്ടോ. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.